നമസ്കാരം. HSA physical സയൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മെസ്സേജസും കമൻസും എല്ലാം കാണുന്നുണ്ട്. അതിൽ ജില്ലകളുടെ സാഹചര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ സംശയങ്ങളുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഒരുപാട് പേർക്ക് ഈക്വലൻസ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. വരും ദിവസങ്ങളത് ക്ലിയർ ആകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ നിങ്ങളും രജിസ്റ്റർ ചെയ്യാൻ, ഞാനും ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യുന്നുണ്ട്. പോളിമർ കെമിസ്ട്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് സംശയങ്ങളായിട്ട് വിളിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഓരോരുത്തരുടെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനിവേ നമ്മൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ വന്നു. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന സാധനം എവിടെ അപേക്ഷിക്കും? കുറേ പേര് അപേക്ഷിച്ചിട്ടുണ്ടാവും ഓൾറെഡി. ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി അപേക്ഷിക്കാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളുണ്ട് ടെക്നിക്കൽ ഇഷ്യൂ കാരണമൊക്കെ. അവരെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വിലയിരുത്തിയ ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഒരാൾക്കും പറഞ്ഞു തരാൻ പറ്റില്ല ഏറ്റവും മികച്ച ജില്ല ഇത്, നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ജില്ല ഇതാണ് എന്നൊന്നും ഒരിക്കലും പറഞ്ഞു തരുന്നതിൽ കാര്യമില്ല. കാരണം നിങ്ങൾ എവിടെ ജീവിക്കുന്നു, നിങ്ങൾ എങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഏത് രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഇതുവരെ ഉള്ള നിയമനങ്ങളെ വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ഇതിനു മുമ്പത്തെ ലിസ്റ്റിലെ സാഹചര്യങ്ങളെ വെച്ചുകൊണ്ടും ഒരു കണക്കിൻ്റെ കമ്പാരിസൺ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഏത് ജില്ലയാണ് ഏറ്റവും മികച്ചത് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് നിങ്ങൾ സ്വയം കണ്ടെത്തണം, ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. ഉത്തരം ഞാൻ പറയില്ല. ഇവിടെ ലിസ്റ്റ് ഞാനൊന്ന് മൊത്തത്തിലൊന്ന് വിലയിരുത്താം ഓരോ കാര്യങ്ങളും. നമ്മളിതാ ഈ ടേബിളിലായിട്ട് കൊടുത്തിരിക്കുന്നത് കട്ട് ഓഫ്, ഓരോ ജില്ലകളുണ്ട്, cut off, main list, advice, current vacancy, 4 കോളങ്ങളിലായിട്ട് ഓരോ ജില്ലകളിലെയും ഡീറ്റെയിൽസ് നമ്മളവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനെ ഒന്ന് നല്ല രീതിയിൽ സമഗ്രമായിട്ട് നോക്കുക, വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് തീരുമാനിക്കുക ഏതാണ് മികച്ച ജില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജില്ലയായിരിക്കും ഒരുപക്ഷെ മികച്ചത്, അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും പറയുന്ന പോലെ മലപ്പുറം ആയിരിക്കും മികച്ചത്. അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ചോയ്സിന് വിട്ട് തന്നിരിക്കുകയാണ് ഏതാണ് ഏറ്റവും മികച്ച ജില്ല എന്ന് കണ്ടെത്തിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തെ സംബന്ധിച്ച് കട്ട് ഓഫ് 30.33 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ 199 പേര് ഇടം പിടിച്ചു. അഡ്വൈസ് 103 പേർക്ക് പോയി. ഇപ്പോൾ കറന്റ്ലി നവംബർ 30 എന്ന് പറയുന്ന ദിവസം വരെ, 2024 നവംബർ 30 വരെ നമ്മുടെ എന്താ പറയുക വിവരാവകാശ രേഖയിലൂടെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് 29 വേക്കൻസീസ് ആണുള്ളത്. കൊല്ലത്ത് 31 കട്ട് ഓഫ് ഉണ്ടായിരുന്നു. 93 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി 80 പേർക്ക് അതിൽ നിന്ന് നിയമനം കിട്ടി. അത് ഒരുപാട് പേർക്ക് നിയമനം കിട്ടിപ്പോയതുകൊണ്ട് തന്നെ കറണ്ട് ലിസ്റ്റിൽ 4 പേര് മാത്രമേ അല്ലെങ്കിൽ കറണ്ട് ലിസ്റ്റിൽ വേക്കൻസി ആയിട്ട് 4 എണ്ണം മാത്രമേ അവിടെ കാണിക്കുന്നുള്ളൂ. പത്തനംതിട്ടയെ സംബന്ധിച്ച് 20.67 ആയിരുന്നു കട്ട് ഓഫ്. വളരെ കട്ട് ഓഫ് കുറഞ്ഞ ഒരു ജില്ലയായിരുന്നു പത്തനംതിട്ട. ഏറ്റവും കുറവുള്ള കട്ട് ഓഫ് അവിടെയാണ്. 97 പേര് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിക്കുകയും 19 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. നിലവിൽ കറക്റ്റ് കണക്കല്ല, നമുക്കൊരു ഏകദേശം കണക്കാണ്. 5 മുതൽ 6 വരെ വേക്കൻസി അവിടെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടുന്ന് മാത്രം ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് മാത്രം റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആലപ്പുഴയെ സംബന്ധിച്ചുകൊണ്ട് 23 കട്ട് ഓഫ് വന്ന ജില്ലയാണ്. 102 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി 25 പേർക്ക് അഡ്വൈസ് പോയി. 7 കറണ്ട് വേക്കൻസിയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോട്ടയത്തെ സംബന്ധിച്ച് ഏറ്റവും കുറവ് നിയമനങ്ങൾ നടന്ന ജില്ലയാണ്. 10 പേർക്കേ നിയമനങ്ങൾ നടന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പം കറന്റ്ലി 7 വേക്കൻസീസ് കാണിക്കുന്നുണ്ട്. 26.67 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ്. 72 പേരെ മെയിൻ ലിസ്റ്റിൽ അന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇടുക്കിയെ സംബന്ധിച്ചുകൊണ്ട് 21.67 കട്ട് ഓഫ് വന്നത്. 116 പേരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാകുകയും 30 പേരെ അതിൽ നിന്ന് അഡ്വൈസ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത്യാവശ്യം അഡ്വൈസ് കൊടുത്ത സെൻട്രൽ കേരള ജില്ല ആയതുകൊണ്ട് തന്നെ അവിടെ കറന്റ്ലി ഏറ്റവും കുറവ് വേക്കൻസി കാണിക്കുന്ന ഒരു ജില്ല ഇടുക്കിയായിട്ട് മാറിയിട്ടുണ്ട്. ഇടുക്കി 2 വേക്കൻസികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിൽ PSCക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണിക്കുന്നില്ല, 0 എന്നുള്ളതാണ് PSC report ചെയ്തതിനകത്ത് കാണിക്കുന്നത്. 2 വേക്കൻസികളായിട്ട് അവർ കാണിക്കുന്നുണ്ട്. എറണാകുളത്തെ സംബന്ധിച്ച് 29.33 ആയിരുന്നു കട്ട് ഓഫ്. 127 പേര് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. അഡ്വൈസ് 20 പേർക്കാണ് പോയത്. 8 കറണ്ട് വേക്കൻസിയാണ് കാണിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് 31.67 ആയിരുന്നു. തൃശ്ശൂർ മലപ്പുറവും ഒരേ കട്ട് ഓഫ് ആണെന്ന് കാണാൻ പറ്റും. 74 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, 66 പേരെ അഡ്വൈസ് പോയി, 13 പേരാണ് ഇപ്പോൾ കറന്റ്ലി 13 വേക്കൻസിയാണ് കറന്റ്ലി അവിടെ കാണിക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചുകൊണ്ട് 28 കട്ട് ഓഫ് വന്നു, 210 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, 89 പേർക്ക് അഡ്വൈസ് പോയി, 33 പേരാണ് കറന്റ്ലി 33 വേക്കൻസീസാണ് അവിടെ കാണിക്കുന്നത്. മലപ്പുറം എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ ഉയർന്ന കട്ട് ഓഫുകൾ വരുന്ന ജില്ലകളിലൊന്ന്, ഏറ്റവും കൂടുതൽ പേര് എഴുതുന്ന ജില്ലയൊന്ന്, മെയിൻ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേരെ ഉൾപ്പെടുത്തുന്ന ജില്ലയാണ്, അഡ്വൈസ് ഏറ്റവും കൂടുതൽ പേർക്ക് പോകുന്ന ജില്ലയാണ്, നിലവിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി കാണിക്കുന്ന ജില്ലയുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആപ്ലിക്കൻസിന് എണ്ണം കൂടും. നന്നായി പഠിക്കാൻ പറ്റുന്ന ആൾക്കാർ, ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അവിടെ എഴുതുന്നത് നല്ലതാണ്. ആക്ച്വലി 31.67 കട്ട് ഓഫ്. 338 മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ആളുകളുടെ എണ്ണം, 240 പേർക്ക് അഡ്വൈസ് പോയവരുടെ എണ്ണം, 54 കറണ്ട് വേക്കൻസീസ് അവിടെ കാണിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് അവിടെയാണെന്ന് കാണാനായിട്ട് സാധിക്കും. കോഴിക്കോടിനെ സംബന്ധിച്ച് 30.67 കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 164 പേര് ഇടം പിടിച്ചു, 100 പേർക്ക് അഡ്വൈസ് പോയി, 22 പേര് കറണ്ട് വേക്കൻസി കാണിക്കുന്നുണ്ട്, 22 എണ്ണം. വയനാടിനെ സംബന്ധിച്ച് 22.67 ആയിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 97 പേര് ഇടം പിടിച്ചതിൽ 47 പേർക്ക് അഡ്വൈസ് പോയ ഒരു ജില്ലയാണ്. 20 കറണ്ട് വേക്കൻസീസ് കാണിക്കുന്നുണ്ട്. ആദ്യം ലിസ്റ്റ് തീർന്ന ഒരു ജില്ല കൂടിയാണ് വയനാട് എന്നുള്ളത് മനസ്സിലാക്കാം. കണ്ണൂരിനെ സംബന്ധിച്ച് കട്ട് ഓഫ് 32.67 ആണ്. മെയിൻ ലിസ്റ്റിൽ 105 പേര് ഇടം പിടിച്ചു, 76 അഡ്വൈസ് അവിടെ പോയി, 12 കറണ്ട് വേക്കൻസീസ് ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. കാസർഗോഡിനെ സംബന്ധിച്ച് 44 കറണ്ട് വേക്കൻസീസ് ഉണ്ട്. മലപ്പുറം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഇപ്പം നിലവിൽ കാണിക്കുന്നത് അവിടെയാണ്. 28 കട്ട് ഓഫ് വന്ന ജില്ല, മെയിൻ ലിസ്റ്റിൽ 102 പേര് ഇടം പിടിച്ചു, 70 പേർക്ക് അഡ്വൈസ് പോയൊരു ജില്ലയായിട്ട് അതിനെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് മൊത്തത്തിലുള്ള 14 ജില്ലകളുടെയും സാഹചര്യം എന്ന് പറയുന്നത്. 14 ജില്ലകൾക്ക് ഓരോ രീതിയിലാണ് അല്ലേ. കട്ട് ഓഫ് കുറയുമ്പോൾ അവിടെ എടുക്കുന്ന ആളുകളുടെ എണ്ണം കുറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വയനാടാണ് പിന്നെയും ആ രീതിയിൽ ഒരു മിഡായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല, വ്യത്യാസങ്ങൾ വരും. ഇത് പഴയ ലിസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. കാസർഗോഡിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേക്കൻസി അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആവറേജ് കട്ട് ഓഫാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. മലപ്പുറം കട്ട് ഓഫ് വരും, എഴുതുന്ന ആളുകളുടെ എണ്ണം കൂടും, പക്ഷേ ഒരുപാട് പേർക്ക് ജോലി കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സെൻട്രൽ കേരളയിലേക്ക് വരുന്ന ജില്ലകളിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ പോലുള്ള ജില്ലകളിൽ വളരെ കുറവ് വേക്കൻസികളെ ഇപ്പോഴും ലിസ്റ്റിൽ അല്ലെങ്കിൽ കുറച്ച് പേരെ എടുക്കാറുള്ളൂ. നിലവിലുള്ള ലിസ്റ്റിൽ ഏറ്റവും കുറവ് ഇടുക്കി പോലുള്ള ജില്ലകളിലൊക്കെ കുറവാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇതാണ് അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങൾ തീരുമാനിക്കുക ഏറ്റവും മികച്ച ജില്ല ഏതാണ്, നിങ്ങൾ ഏതിൽ ഓപ്റ്റ് ചെയ്യണം. ഇത് നിങ്ങളുടെ ഡിസിഷനാണ്, വേറെ ആരുമല്ല അതിനകത്ത് പറഞ്ഞു തരേണ്ടത്. ഏറ്റവും മികച്ചതിനെ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടെ വെച്ചിട്ട് അവിടെ ഫൈറ്റ് ചെയ്യുക, ഒന്നാം റാങ്കിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക. Then നിങ്ങൾക്ക് മലപ്പുറത്ത് പോയിട്ട് സേഫായിട്ട് നന്നായിട്ട് മാർക്ക് മേടിച്ച് സേഫായിട്ട് ജോലിയിൽ പ്രവേശിക്കാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. തിരുവനന്തപുരത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസി ഉണ്ടെന്ന് കണ്ടല്ലോ, 29 വേക്കൻസി നിലവിലുണ്ട്, 103 പേർക്ക് അഡ്വൈസ് പോയൊരു ജില്ല കൂടിയാണ്. So it's all up to you, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തു തരാം. തീർച്ചയായിട്ടും വീണ്ടും പുതിയ അപ്ഡേഷൻസായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.